ഈ മാസത്തിന്റെ ഒടുവിലേക്ക് നാം എത്തിച്ചേരുമ്പോൾ ഭീതിപ്പെടുത്തുന്ന സംഭവങ്ങൾ, ദുരന്തങ്ങളുടെ വാർത്തകൾ, എങ്ങും ഞെട്ടിപ്പിക്കുന്ന കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾ നമുക്ക് നൽകിയ ഒരു ദിവസം, ഒരു മാസം നമ്മളെ വിട്ട് കടന്നു പോവുകയാണ്. എവിടെയാണ് നമുക്ക് സ്വസ്ഥത ലഭിക്കുന്നത്? എവിടെയാണ് നമുക്ക് ആശ്വാസം ലഭിക്കുന്നത്? ആരാ നമുക്ക് സമാധാനം തരുന്നത്? മനുഷ്യർ ഒരു എത്തും പിടിയുമില്ലാതെ വളരെ നിരാശയിലും വേദനയിലും കഴിയുന്നു. ഇന്ന് ശാലോം സന്ദേശത്തിൽ കർത്താവ് നൽകുന്ന ആലോചന, ഈ ഭീതിയുടെ നടുവിൽ, ഈ ദുരന്തങ്ങളുടെ നടുവിൽ സമാധാനം നൽകുവാൻ, ധൈര്യം നൽകുവാൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു നമ്മോട് കൂടെയുണ്ട്. ആമേൻ, ഹല്ലേലൂയ. 276 പേരുടെ മരണം ഒരു രാത്രി ഒരു കൊടുങ്കാറ്റിൽ സംഭവിക്കേണ്ടിയ ഒരു സംഭവം അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായത്തിലുണ്ട്. 276 യാത്രക്കാരുമായി ഈ ഇസ്രായേലിലെ തുറമുഖ നഗരമായ കൈസരിയിൽ നിന്നും ഇറ്റലിയിലെ റോമിലേക്ക് ഒരു കപ്പൽ പുറപ്പെടുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ഒരു തടവ് പുള്ളിയായ കപ്പലിലുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ യാത്രയിൽ കപ്പലിനും ജനങ്ങളുടെ പ്രാണനും കഷ്ടനഷ്ടങ്ങളും നാശങ്ങളും ഉണ്ടാകാൻ പോകുന്നു. പക്ഷെ പൗലോസിന്റെ വാക്കുകളെ കൈക്കൊള്ളുവാൻ ശതാധിപൻ തയ്യാറാകാതെ അവരെ കൊണ്ടുപോയ ശതാധിപൻ ക്യാപ്റ്റന്റെയും കപ്പലിന്റെ ഉടമസ്ഥന്റെയും വാക്കുകൾ ശ്രദ്ധിച്ചു. പിന്നീട് സംഭവിച്ചത് ഒട്ടും പ്രതീക്ഷിക്കാതെ വലിയ കൊടുങ്കാറ്റടിച്ചു. ഈശാനമൂലൻ കൊടുങ്കാറ്റ്, നോർത്ത് ഈസ്റ്റ് വിൻഡ് ഭയങ്കരമായി അടിച്ച് അവരുടെ വലിയ കപ്പൽ അത് മുഴുവൻ തകർന്ന് തരിപ്പണമാകുന്ന സ്ഥിതിയിലേക്ക് വന്നു. രക്ഷപ്പെടുമെന്നുള്ള ആശ മുഴുവൻ നശിച്ചുപോയി. 14ഓളം ദിവസങ്ങളായി സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാൻ കഴിയാതെ ഇരുട്ടിൽ ഭീതിയിൽ മനുഷ്യൻ കഴിയുകയാണ്. എന്ത് ചെയ്യുമെന്നറിയുന്നില്ല. അപ്പോഴാണ് 27-ാം അധ്യായം, അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായത്തിന്റെ 24, 23, 24 വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് ജനത്തിന് നടുവിൽ എഴുന്നേറ്റെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. സഹോദരന്മാരെ, ഭയപ്പെടേണ്ട. എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിന്റെ ദൂതൻ ഇന്നലെ രാത്രിയിൽ, ഇന്ന് ദൈവം ആ ദൂതൻ എന്നോട് സംസാരിച്ചു. പൗലോസെ, നീ ധൈര്യമായിരിക്കെ, നീ കൈസരുടെ മുൻപാകെ നിൽക്കേണ്ടതാകുന്നു. നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരെ ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു.
ആമേൻ. ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു. അടുത്ത വാക്കിങ്ങനെയാണ്, എന്നോട് അരുളി ചെയ്തതുപോലെ, ദൈവം എന്നോട് പറഞ്ഞതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. നോക്കിക്കേ, ഇത്ര വലിയ ഭീകരമായ ഒരു അനർത്ഥം ആ മെഡിറ്ററേനിയൻ കടലിൽ, ആ മെഡിറ്ററേനിയൻ കടലിന്റെ ഒരു ഭാഗമായ അഡ്രിയാറ്റിക് ഓഷൻ, അദ്രിയ കടലിൽ നീണ്ട രണ്ടാഴ്ചയോളമായി സൂര്യനെയും നക്ഷത്രവും കാണാതെ മരണം കാത്തു കിടക്കുകയാണ്. ഭയങ്കരം കൊടുങ്കാറ്റ്, എല്ലാവരും മരിച്ചു പോകും, ഈ കപ്പലിപ്പോൾ തകരും, ഇവരുടെ ശവം പോലും കിട്ടുകയില്ല. ശവം പോലും എവിടെയാണെന്ന് അറിയില്ലല്ലോ. ആ വലിയ കടലിൽ അവരുടെ ശവം പോലും കിട്ടത്തില്ല എന്നുള്ള ആ വലിയ അപകടത്തെ അഭിമുഖീകരിക്കുമ്പോൾ അന്ന് യേശു ക്രിസ്തു തന്റെ ദൂതനെ പൗലോസിന്റെ അടുക്കൽ അയച്ചു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാ പ്രകൃതി ദുരന്തങ്ങളുടെയും എല്ലാ പരിശോധനകളുടെയും നടുവിൽ രക്ഷിക്കുവാനും വിടുവിക്കുവാനും കഴിയുന്ന ഒരു ദൈവമുണ്ട്. അവൻ ആകാശവും ഭൂമിയും പ്രകൃതി സകലത്തെ ഉണ്ടാക്കിയ, കടലും കരയും കാറ്റും സകലത്തെ ഉണ്ടാക്കിയ ഒരു ദൈവമുണ്ട്, ഉണ്ടാക്കിയ ദൈവമുണ്ട്. അത് മനുഷ്യൻ പറയുന്നത് പോലെ, മനുഷ്യൻ ഉണ്ടാക്കിയതുപോലുള്ള ദൈവങ്ങളല്ല. ഇവയെല്ലാം സൃഷ്ടിച്ച, സകലത്തെ നിർമ്മിച്ച, പഞ്ചഭൂതങ്ങളെ നിർമ്മിച്ച സർവശക്തനായ ഒരു ദൈവം. ഹല്ലേലൂയ. പ്രപഞ്ചത്തിന്റെ നാഥനായ ദൈവം. അവന് മാത്രമേ ആ സാഹചര്യത്തിൽ ഇറങ്ങി വരാൻ പറ്റുള്ളൂ. ദൈവപുത്രനായ യേശു പൗലോസിന് വന്ന് പറയുകയാണ്, നീ ഭയപ്പെടണ്ട, ഞാൻ കൂടെയുണ്ട്, നിന്നോട് വാഗ്ദത്തം ചെയ്ത് നിവർത്തിക്കും. എല്ലാ ഭീതിപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലും ആർക്കും സഹായിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലും നമ്മളോട് സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇതന്നെയല്ലേ ദൈവത്തിന്റെ യേശുവിന്റെ ശിഷ്യന്മാര് 12 പേരും കൂടെ ഗലീലക്കടലിൽ രാത്രിയുടെ അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് ഭയങ്കര കൊടുങ്കാറ്റടിച്ച് ആ പടകിനകത്തേക്ക് തിര തള്ളിക്കയറുന്ന സമയത്ത് മരിച്ചു പോകും, രക്ഷപ്പെടുന്ന ആശ നശിച്ച് മരിച്ചു പോകുമെന്ന് ചിന്തിക്കുമ്പോൾ യേശു ആ കടലോളങ്ങളെ, അവരെ ഭീതിപ്പെടുത്തിയ വലിയ തിരകളെ കാൽക്കീഴിലാക്കി അവരുടെ അടുക്കിലേക്ക് രാത്രിയുടെ നാലാം യാമത്തിൽ എത്തിച്ചേരുകയാണ്. നിങ്ങളോട് സംസാരിക്കുന്ന ദൈവത്തിന്റെ പുത്രൻ ഈ കടലിനെ സൃഷ്ടിച്ചവനാ. കടലിന്റെ ഓളങ്ങളുടെ മുകളിൽ, തിരമാലകളുടെ മുകളിൽ കാൽ ചവിട്ടി പടകിലേക്ക് കടന്നു വന്നു. ഹല്ലേലൂയ. ആ ദൈവം ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോഴും നിങ്ങൾ ഏതൊക്കെ പ്രതിസന്ധിയിലും തിരമാലകൾക്കകത്തും പെട്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ അടുക്കലേക്ക് യേശുവിന് എത്തിച്ചേരുവാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അവൻ ദൈവമാണെന്ന് വിശ്വസിച്ചാൽ മതി. അവനാണ് ദൈവം. അവൻ വരും, അവൻ സൗഖ്യമാക്കും, അവൻ സഹായിക്കും, അവൻ വിടുവിക്കും, അവൻ കൈപിടിക്കും, അവൻ കരകയറ്റും, പുതിയ ജീവിതം തരും. അല്പസമയം കഴിഞ്ഞപ്പോൾ യേശുവിനെ കണ്ടു. യേശു അവരെ കരകയറ്റിയിട്ട് അവർ പറയുന്നൊരു കാര്യം, കാറ്റും കടലൊക്കെ ഇവനെ അനുസരിക്കുന്നു.
ഇവൻ സാക്ഷാ ദൈവത്തിന്റെ പുത്രൻ. അതെ, യേശു പറഞ്ഞു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പുത്രൻ യേശു, അവൻ സമാധാനം തരുന്നവനാ, അവൻ ആശ്വാസം തരുന്നവനാ, അവന് അത്ഭുതം ചെയ്യുന്നവനാ. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഏറ്റവും ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങളുടെ നടുവിലും ഒരു ധൈര്യം തരുവാൻ, സമാധാനം തരുവാൻ സകലത്തെ നിർമ്മിച്ച ദൈവത്തിന്റെ പുത്രന് ശക്തിയുണ്ട്. അവൻ സഹായിക്കും. നിങ്ങൾ ആകുലപ്പെടേണ്ട, ഭീതിപ്പെടേണ്ട. ഒരുപാട് പേര് ഭീതിയിൽ കഴിയുകയാണ്. എന്നാൽ കർത്താവ് നിങ്ങളോട് പറയുന്നു, ഭയപ്പെടേണ്ട എന്ന് പറയാൻ അധികാരമുള്ളവൻ അവൻ ആരായിരിക്കും എന്നറിയാമോ? ഭയപ്പെടുന്ന സകല പ്രശ്നത്തിൽ നിന്ന് പരിഹാരം തരുന്നവനായിരിക്കും. യേശു മരണത്തെ ജയിച്ച്, യേശു രോഗം, മരണം, ശാപത്തെയൊക്കെ ജയിച്ചവനാ. പാപത്തെയും പിശാചിനെയും ജയിച്ചവനാ. പ്രകൃതി ശക്തികളെ കീഴടക്കിയവനാ. ഹല്ലേലൂയ. സകലത്തിനു മേലും അധികാരമുള്ളവനാണ്. അവൻ നിങ്ങളുടെ വിഷയത്തിൽ ഇടപെടും. ഭയപ്പെടണ്ട, ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് ധൈര്യപ്പെടുത്തും. ഇന്ന് കർത്താവ് നിങ്ങളെ ബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അവൻ നിങ്ങളെ കൈവിടില്ല. ഒന്ന് പ്രാർത്ഥിച്ച് യേശുവേ എന്നെ കൈവിടരുതേ, യേശുവേ എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ അവൻ തീർച്ചയായും രക്ഷിച്ചിരിക്കും. അവൻ അത്ഭുതം ചെയ്തിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾക്കൊരു വലിയ സമാധാനം കർത്താവ് നൽകും. ദുരന്തത്തിൽ അകപ്പെട്ടു പോയ ജനതയ്ക്ക് കർത്താവ് ആ അകപ്പെട്ട ജനത്തെ കർത്താവ് രക്ഷിക്കട്ടെ. അല്ലെങ്കിൽ ആ ഉറ്റവർ നഷ്ടപ്പെട്ടു പോയ പ്രിയപ്പെട്ടവരെ ആശ്വസിപ്പിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഇന്ന് ഞാൻ കർത്താവെ നീ നൽകിയ വചനം ഈ മക്കൾക്ക് കൈമാറി. വലിയ ദുരന്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കടന്നു വരുന്ന ഭീതികൾ, എന്നാൽ നിനക്ക് മാത്രമേ ആ ഭീതിയിൽ ഞങ്ങളെ വിടുവിക്കുവാൻ കഴിയുള്ളൂ. കാറ്റെ അടങ്ങ്, കടലെ ശാന്തമാകുക എന്ന് പറഞ്ഞ് അവയെ പിടിച്ചു നിർത്തുവാൻ, ആമെ കടലോളങ്ങളെ ആർത്തിരച്ച് അലമ്പുന്ന തിരമാലകളെ പിടിച്ചു നിർത്തുവാൻ ശക്തിയുള്ള കഴിവുള്ള ദൈവോത്തരനെ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കൂടി ഞാൻ ഇപ്പോൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അവർ കടന്നു പോകുന്ന സകല പ്രതിസന്ധികളും ഭീതിപ്പെടുത്തുന്ന അനുഭവങ്ങളിലും കർത്താവരോട് കൂടെ ഇരിക്കണമേ, അവരെ വിടുവിക്കണമേ. ആരുടെയും പ്രാണൻ നഷ്ടം വരാതെ പൗലോസിനോട് കൂടെയുള്ളവരെ വിടുവിച്ച ദൈവം ഈ മക്കളുടെ ജീവിതത്തെ നഷ്ടം വരുത്തും, നാശം വരുത്തുമെന്ന്, നാശം വിതയ്ക്കുമെന്ന് വാദിക്കുന്ന ശക്തികളുടെ നടുവിൽ ഒരു വലിയ കർത്താവ് സംരക്ഷണം ദൈവം തീർത്ത് നിന്റെ മക്കളെ വിടുവിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഞാനത്തെ നിന്റെ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിന്റെ സമാധാനം, കർത്താവേ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ആ ക്രിസ്തുവിന്റെ സമാധാനം മക്കളുടെ ഹൃദയങ്ങളിൽ നിന്ന് വാഴട്ടെ. എല്ലാ ഭീതികളും എല്ലാ നിരാശകളും മാറിപ്പോകട്ടെ. ദൈവികമായ സകല പ്രത്യാശയാലും നിറയ്ക്കണം. നിന്റെ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദുരന്തത്തിൽ അകപ്പെട്ടു പോയ ജനത, കർത്താവെ ഉറ്റവര് വേർപെട്ടു പോയ ജനത, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരെല്ലാവരെയും വിടുവിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സമാധാനം നൽകുന്ന യേശു അവൻ കൂടെയുണ്ട്, അവൻ കൈവിടില്ല. കർത്താവിൽ ഉറച്ചു നിൽക്കാം. ഈ സന്ദേശം കുറെ പേർക്ക് നിങ്ങൾ പങ്കുവെക്കണം. God bless you. Have a peaceful day.